thalavum samayavum. ആദ്യന്തമില്ലാത്ത സമയത്തെ ആർക്കും നിയന്ത്രിക്കുവാൻ കഴിയില്ല. അതു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൗകര്യത്തിനുവേണ്ടി വർഷം, മാസം, ആഴ്ച, ദിവസം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് എന്ന് നമ്മൾ വിഭജിച്ചിരിക്കുന്നു. താളത്തിലെ മാത്രകൾക്കും മറ്റങ്കങ്ങൾക്കും സമയദൈർഘ്യം നിശ്ചയിക്കുന്നതിന് നാട്യശാസ്ത്രത്തിൽ ചില നിർദ്ദേശങ്ങൾ കാണുന്നുണ്ട്. 100 താമരയില മേലേക്കുമേൽ അടുക്കിവച്ചതിനു ശേഷം അതിന്മേൽ സൂചികൊണ്ടു കുത്തുക. ഒരു താമരയിലയിൽ നിന്ന് അടുത്ത ഇലയിൽ സൂചിയെത്താൻ എടുക്കുന്ന സമയത്തെ ക്ഷണം എന്ന പേർ കൊടുത്തിരിക്കുന്നു. പ്രയോഗത്തിലെത്തിക്കാൻ പറ്റാത്ത ഒരു സങ്കല്പം മാത്രമാണിത്. ക്ഷണത്തിന്റെ ഗുണിതങ്ങളായി 12 താളാംഗങ്ങൾ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അവ ഇവയാണ്. നാട്യശാസ്ത്രത്തിൽ താളങ്ങളെ നിർണയിക്കുന്നതിൽ ഈ പട്ടിക മുഴുവനായി സ്വീകരിച്ചിട്ടില്ല. 108 താളങ്ങളെ നിർദ്ദേശിക്കുമ്പോൾ ആദ്യത്തെ 6 അംഗങ്ങൾ മാറ്റിനിർത്തി അനുദ്രുതം മുതൽ കാകപാദം വരെയുള്ള 6 അംഗങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇവയെ ഷഡംഗങ്ങൾ എന്നു പറയുന്നു. ഷഡംഗങ്ങളും അവയുടെ അടയാളങ്ങളും മാത്രകളുടെ എണ്ണവും കാണിക്കുന്ന പട്ടിക ഇതാ. ഈ അംഗങ്ങളെ ഉപയോഗിച്ച് രൂപം കൊടുത്തവയാണ് 108 താളങ്ങൾ.